സ്വകാര്യ ധനകാര്യ സ്ഥാപനം വീട് ജപ്തി ചെയ്തതിനെ തുടർന്ന് 1.5 വയസ്സുള്ള കുഞ്ഞുമായി ഒരു കുടുംബം പെരുവഴിയിലായിരിക്കുന്നത്. മുജ്തബ ഇപ്പോൾ കുടുംബത്തിനൊപ്പമുണ്ട്. മുജ്തബ, എന്താണ് അവർ പറയുന്നത്? ഇത്രയും വലിയ തുക തിരിച്ചടക്കാൻ കഴിയില്ല എന്നുള്ള ഒരു നിലപാട് അവർ ആവർത്തിക്കുകയാണ്. മറ്റു വഴികൾ എന്തെങ്കിലും ഉണ്ടോ? ആരെങ്കിലും അവരെ ഇതിനോടകം സമീപിച്ചിട്ടുണ്ടോ?
ജിന, കുടുംബം ഇപ്പോഴും ലോൺ തിരിച്ചടക്കാൻ തയ്യാറാണ്. അവർക്ക് മാസം മാസം EMI സ്കീമിൽ അവർക്ക് ഈ ലോൺ തിരിച്ചടക്കാൻ അവർ സന്നദ്ധരാണ്. നേരത്തെ ഗർഭിണിയായതോടുകൂടിയാണ് തിരിച്ചടവ് മുടങ്ങിയത്. 3,95,000 രൂപ, ഏകദേശം 4 ലക്ഷത്തിനടുത്ത് ആ കുടുംബം ബാങ്കിലേക്ക് തിരിച്ചടച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഗർഭിണിയായി ജോലിക്ക് പോകാൻ കഴിയാതെയായി, വരുമാനം നിലച്ചു. ആകെ സ്വാതി മാത്രമാണ് ഈ കുടുംബത്തിൽ ജോലിക്ക് പോകാൻ കഴിയുന്നത്. പിന്നീട് സ്വാതിയുടെ അമ്മ 10-60 വയസ്സിന് മുകളിൽ പ്രായമുള്ള അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. പിന്നെ ഈ ഗർഭിണിയായതിനു ശേഷം കുഞ്ഞൊക്കെ അല്പം വളർന്ന് ഇപ്പോൾ ഒരു വയസ്സായി. അതിനുശേഷം കഴിഞ്ഞ നവംബർ മുതൽ സ്വാതി വീണ്ടും ജോലിക്ക് പോകാൻ തുടങ്ങി. പക്ഷേ ബാങ്കിലേക്ക് തിരിച്ചടവ് EMI സ്കീമിൽ ഇനി മാസത്തവണകളായി ഇനി അതിലേക്ക് തുക അടയ്ക്കേണ്ടതില്ല, അങ്ങനെ കഴിയില്ല എന്നാണ് ബാങ്ക് അറിയിച്ചത്. സ്വാഭാവികമായും ആ വലിയ പ്രതിസന്ധിയുണ്ട്. 5 ലക്ഷം രൂപ ഒറ്റത്തവണയായി തീർപ്പാക്കിയാൽ മാത്രം ജപ്തി നടപടികളിൽ നിന്ന് ഒഴിവാക്കാമെന്നാണ് മണപ്പുറം ഫിനാൻസിൻ്റെ ഒരു നിലപാട്. അവർ ആ കാര്യം ഇന്നലെ തന്നെ പലതവണ ഇവർ ആവശ്യപ്പെട്ടിട്ടും അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. ഏതെങ്കിലും തരത്തിൽ ഒറ്റത്തവണ തീർപ്പാക്കിയാൽ അതിൽ തന്നെ കുറേ അധികം സ്കീമുകൾ, ഇളവുകളൊക്കെ വരുത്തിയാണ് അത് നൽകിയിട്ടുള്ളത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ നമുക്കിപ്പം ഇവിടുത്തെ പഞ്ചായത്തിലെ പൂത്രിക്ക പഞ്ചായത്തിലെ ഈ വാർഡിലെ മെമ്പർ കൂടി ചേരുകയാണ്. നിങ്ങളുടെയൊക്കെ നേതൃത്വത്തിലൊരു പ്രത്യേക ഇടപെടൽ ഇന്നലെയൊക്കെ ഉണ്ടായി. പക്ഷേ ഈ ഒരു 5 ലക്ഷം രൂപയിലേക്ക് പെട്ടെന്ന് അത് സമാഹരിക്കാനുള്ളൊരു നീക്കമുണ്ടോ?
ഇന്നലെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് MLA ഇവിടെ എത്തിയിരുന്നു. MLA വന്നിട്ട് ബാങ്കുകാരെ വിളിച്ച് സംസാരിച്ചു. നമ്മൾ ലോക്ക് തുറന്നെങ്കിലും അതൊരു ശാശ്വത പരിഹാരമല്ലല്ലോ. തുക തിരിച്ചടയ്ക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളൊരു പ്രതിവിധി എന്ന് പറയുന്നത്. അതിനുള്ള ഫണ്ട് കളക്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ ബാങ്കുകാർ നേരത്തെ നമുക്കൊരു നോട്ടീസ് തന്നപ്പോഴും ഫണ്ട് കളക്ട് ചെയ്യാനായിട്ട് ശ്രമം നടത്തിയെങ്കിലും അതൊന്നും ശരിയായില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് പലരും ഇടപെടാമെന്ന് പറഞ്ഞ് വന്നെങ്കിലും ഒരു ഹെൽപ്പ് നമുക്കിതുവരെ, സാമ്പത്തിക സഹായം ഇതുവരെ നിലവിൽ കിട്ടിയിട്ടില്ല. ആരെങ്കിലും സഹായിക്കാനായിട്ട് മുന്നിട്ട് വരികയാണെങ്കിൽ ഈ കുടുംബത്തിന് അത് വലിയൊരു കാര്യമായിരിക്കും. സ്വാതിയുടെ അമ്മ സുഖമില്ലാത്ത ഒരാളാണ്, 1 വയസ്സുള്ളൊരു കുട്ടിയുണ്ട്. ഇന്നലെയാണെങ്കിൽ ഇവർക്ക് മുറിക്കകത്ത് കയറാൻ പേടിയായിരുന്നു. കാരണം ഇനി ലോക്ക് തുറന്ന് അകത്ത് കയറി അതിൻ്റെ എന്തെങ്കിലും നിയമപരമായ നടപടികളുണ്ടായാൽ അതും ഓർത്ത് ഇവർക്ക് പേടിയായിരുന്നു. ഒത്തിരി നിർബന്ധിച്ച് ഞങ്ങൾ 10:30 11 മണിയോടുകൂടിയാണ് ഇവിടുന്ന് പോയത്. ഒത്തിരി നിർബന്ധിച്ചതിന് ശേഷമാണ് അവർ മുറിക്കകത്ത് കയറിയത്.
ഇപ്പം ഈ ധനം സമാഹരിക്കാൻ നമ്മൾ ആളുകളോടൊക്കെ പറഞ്ഞ ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ടോ?
1-2 പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു നല്ല രീതിയിലുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. ഒരു 2 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ കുറച്ച് ഫണ്ട് കളക്ട് ചെയ്യാമെന്നുള്ളൊരു ഇതിൽ ഞങ്ങൾ മണ്ഡലം പ്രസിഡൻറ്റ്, പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ഇന്നലെ ഇവിടെ വന്നിരുന്നു. ഇവിടുത്തെ മുൻ മെമ്പറൊക്കെ വന്നിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും നമുക്കങ്ങനെ കാര്യമായിട്ടുള്ള രീതിയിലുള്ളൊരു ഫണ്ട് നിലവിലിപ്പോൾ കൈവശം ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ഹെൽപ്പ് ഇവർക്ക് കിട്ടുവാണെങ്കിലാണ് ഈ കുടുംബത്തിനത് ഒരു അല്ലെങ്കിൽ ഇനി മുന്നോട്ട് എന്ത് ചെയ്യുമെന്നുള്ളൊരു ഇതിൽ നിൽക്കുകയാണ് ഈ കുടുംബം.
നമുക്ക് ഇപ്പം നേരത്തെയൊക്കെ സ്വാതി ഒരു ജോലിക്ക് പോയിരുന്നു. ആ ജോലിക്കിടയിലാണ് ഈ ലോൺ എടുക്കുന്നതും പിന്നീട് അതിലേക്ക് ആ സംഖ്യകളൊക്കെ ഒന്ന് പറയാമോ?
ആദ്യം ഞാൻ 10,500 വീതമാണ് EMI, ഫസ്റ്റത്തെ EMI ഉണ്ടായിരുന്നത്. ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അത് 10,215-ലേക്ക് എത്തി. പിന്നെ അതാണ് ആ ഒരു എമൗണ്ടാണ് അടച്ചുകൊണ്ടിരുന്നത്, 10,215 വീതം. പിന്നെയാണ് അത് മുടങ്ങിയത്. ലാസ്റ്റ് ഞാൻ അടയ്ക്കണത് 2023 സെപ്റ്റംബറിലാണ് ലാസ്റ്റ് EMI അടച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് 2024 നവംബർ മുതൽ ഞാൻ ഇവരോട് ഒരു വർഷം കഴിഞ്ഞിട്ട് അടച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോഴാണ് അവരെന്നോട് ഇനി അടയ്ക്കണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ഇതുവരെയുള്ള കുടിശ്ശിക നിൽക്കണത്.
ഇപ്പം നിലവിലിപ്പം എത്ര തുക ആകെ അടച്ചത്? 3,95,000 ആണല്ലോ. ഇനിയിപ്പോൾ അടവ് പ്രകാരം ഈ 5 ലക്ഷം എന്നാണ് ഒരു വേവ് ചെയ്തിട്ട് പറയുന്നത്. പക്ഷെ ആകെ അടക്കേണ്ടിയിരുന്നത് എത്രയാ?
അവർ പറയണത് 22% പലിശ. അവർ പറയണത് 11 ലക്ഷം രൂപ, ഈ 5 ലക്ഷം രൂപയ്ക്ക് 11 ലക്ഷം രൂപയാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. അതിനകത്ത് നിന്ന് ഒരുപാട് വേവർ ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ 5 ലക്ഷം പറയണത്.
ഇപ്പം നിങ്ങൾ രണ്ടുപേരും അമ്മയും സ്വാതി മാത്രമാണ് ഈ വീട്ടിലുള്ളത്. വേറെ ആരും ഇല്ലേ ഇപ്പം?
ഇല്ല ഇല്ല ഇല്ല.
ഭർത്താവൊക്കെ?
ഭർത്താവ് ഞാനും പിരിഞ്ഞ് നിൽക്കുവാണ്. കുഞ്ഞെൻ്റെ കൂടെയാണുള്ളത്.
അപ്പൊ കുഞ്ഞിനെ ആ ഒരു പ്രസവ സമയത്തൊക്കെയാണ് നേരത്തെയുള്ള ജോലിയൊക്കെ പോയത് അല്ലേ?
അതെ, ആ സമയത്ത് അമ്മ, എൻ്റെ വീട്ടുകാർ അമ്മയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അമ്മ തന്നെയാണ് നോക്കുന്നത്.
അമ്മ ഇപ്പം ആളുകൾ ആരെങ്കിലുമൊക്കെ സഹായിക്കാന്നൊക്കെ പറഞ്ഞോ?
ആരും സഹായിക്കണ കാര്യത്തെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല, ഒന്നും അറിയാനും പാടില്ല.
അപ്പോൾ
ആരെങ്കിലും സഹായിച്ചില്ലെങ്കിൽ ഞങ്ങൾക്കിവിടെ ജീവിതമാകെ അധോഗതിയാവും. ആരും സഹായിക്കണ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്. എന്താ ഏതാണെന്നൊന്നും അറിയാൻ പാടില്ല രീതിയിൽ നിൽക്കും. എനിക്കാണെങ്കിൽ സുഖമില്ല. എനിക്ക് എൻ്റെ ഹാർട്ടിലേക്കുള്ള ബ്ലഡ് കട്ട പിടിക്കണം, അങ്ങനെ ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അത് എൻ്റെ പിള്ള തന്നെ അത് മേടിച്ച് തന്നെ തീർക്കും. അല്ലാണ്ട് ഞങ്ങൾക്ക് വേറെ ഒരു വരായ്മയില്ല.
സ്വാതിയാണോ ഏക മകള്?
അത് ഒരാളുള്ളൂ. ഭർത്താവ് മരിച്ചിട്ട് 10-15 വർഷമായി. അങ്ങനെ ഇവളൊരാൾ കൊണ്ടുവന്നാണ് എല്ലാ കാര്യവും. ഞാൻ പണിക്കൊന്നും പോണില്ല, കുഞ്ഞിനെ നോക്കിപ്പിരിക്കും. അതിനെപ്പോലും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്നാക്കണത്.
വീട് വിൽക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു അല്ലേ നേരത്തെ? ജീന, ഈ വീട് വിറ്റിട്ടെങ്കിലും ഈ ലോൺ തീർക്കണമെന്ന് ഇവർക്കൊരു അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കച്ചവടം ഉൾപ്പെടെ വീട് വിൽപ്പന നടത്തുന്നത് ഉൾപ്പെടെ ഒരു ഘട്ടത്തിൽ പ്രതിസന്ധിയായി മാറി. എന്താണ് ആ സംഭവം?
വീട് വിറ്റിട്ട് നമുക്ക് കടബാധ്യതകൾ തീർക്കാം എന്നുള്ളൊരു തീരുമാനം എടുത്തു. അങ്ങനെ നമ്മൾ വിൽക്കാനുള്ള എല്ലാ ഇതും കച്ചവടം ആകും എന്നുള്ളൊരു രീതി വരെ വന്നതായിരുന്നു. പക്ഷേ എന്തൊക്കെയോ പേപ്പർ ഇത് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് അത് നടന്നില്ല. അങ്ങനെ ഇവർ വാടകയ്ക്ക് വീട് നോക്കി വെച്ചു. കച്ചവടം ആകും എന്നുള്ളൊരു രീതി വരെ വന്നതായിരുന്നു. അങ്ങനെ നമുക്ക് കടം തീർക്കാം വിചാരിച്ചിരുന്നതാണ്.
മുജ്തബ ഇപ്പോൾ ജപ്തി വിരുദ്ധ സമിതി അംഗം അനീഷ് ഇപ്പോൾ പ്രതികരിക്കാൻ ചേരുന്നുണ്ട്.
പക്ഷേ അത് നടന്നില്ല.
ശ്രീ അനീഷ്, താങ്കളുടെ ശ്രദ്ധയിൽ ഈ വാർത്ത പെട്ടിട്ടുണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. 1.5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞുമായാണ് ഒരു കുടുംബം കഴിഞ്ഞ ദിവസം പെരുവഴിയിലായത്. ശ്രീനിജൻ MLA ഇടപെട്ട് താൽക്കാലികമായി ഇന്നലെ രാത്രി വീട് തുറന്നു കൊടുത്തു. പക്ഷേ അതൊരു ശാശ്വതമായ ഒരു പരിഹാരമല്ല. ഇപ്പോൾ അതിക്രമിച്ച് വീട് കയറി എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു കേസ് കൂടി ഇവർക്കെതിരെ എടുക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾ എങ്ങനെ ഇടപെടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്?
ഞങ്ങൾ ERNAKULAM ത്തെ പ്രവർത്തിക്കുന്ന ആന്റി സർഫാസി മൂവ്മെന്റ് എന്ന് പറഞ്ഞ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതിപ്പോ അവര് ലോൺ എടുത്ത പൈസയുടെ മുക്കാൽ ഭാഗത്തിൽ കൂടുതൽ അടച്ചിട്ടുണ്ട്. പിന്നെ അവരെടുത്ത പൈസ തന്നെ അടയ്ക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ജനദ്രോഹ നടപടിയാണ്. 2002 മറ്റേ സർഫാസി എന്നൊരു നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതാണ്. ആ നിയമം സാധാരണക്കാരനാണ് ഇപ്പൊ അത് പിന്നെ വൻകിട ആളുകളെയൊക്കെ അതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ലക്ഷങ്ങളും കോടികളും ഒക്കെ ലോൺ എടുത്തവരെയൊക്കെ എഴുതി തള്ളും. ഈ 10 ലക്ഷം 5 ലക്ഷം 2 ലക്ഷം എടുത്തതാണ് ആളുകളെയാണ് ഈ നിയമം ബാധിക്കുന്നത്. ശാശ്വതമായ നടപടി എന്ന് പറഞ്ഞാൽ ഈ നിയമം റദ്ദാക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനാണ് ഞങ്ങളുടെ സംഘടന പ്രവർത്തിക്കുന്നത്. കേരളം മൊത്തം വ്യാപിച്ചെടുക്കുന്ന സംഘടനയാണ്. അപ്പോൾ അവരെ ഞങ്ങൾ അവരെയായിട്ട് മീറ്റ് ചെയ്തതിന് ശേഷമാണ് അത് പറയാൻ പറ്റുള്ളൂ.